അമേരിക്കൻ സാമ്രാജ്യത്വം പശ്ചിമേഷ്യയിൽ വീണ്ടും ഒരു പടയൊരുക്കത്തിന് കോപ്പുകൂട്ടുമ്പോൾ അത് ലോക ചരിത്രത്തിലെ നിർണായകമായൊരു വഴിത്തിരിവായി മാറുകയാണ്. വെനസ്വേലയിലെ നിക്കോളാസ് മഡുറോയുടെ ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്താൻ പ്രയോഗിച്ച അതേ പരീക്ഷണങ്ങൾ ഇറാന്റെ മണ്ണിലും നടപ്പിലാക്കാൻ ട്രംപ് ഭരണകൂടം ശ്രമിക്കുമ്പോൾ ഇറാൻ ഉയർത്തുന്ന പ്രതിരോധം കേവലം സൈനികം മാത്രമല്ല, അത് രാഷ്ട്രീയവും സാങ്കേതികവും സാംസ്കാരികവുമാണ്. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്വ മോഹങ്ങളുമായി അമേരിക്ക വീണ്ടും പശ്ചിമേഷ്യയെ ലക്ഷ്യം വെക്കുകയാണ്. പതിറ്റാണ്ടുകളായി തുടരുന്ന ഉപരോധങ്ങളും ഭീഷണികളും കൊണ്ട് തളരാത്ത ഇറാന്റെ ആത്മവീര്യത്തെ മുട്ടുകുത്തിക്കാൻ ഭരണമാറ്റം എന്ന പഴയ തന്ത്രം പുതിയ കുപ്പായത്തിൽ അവതരിപ്പിക്കുകയാണ് വാഷിംഗ്ടൺ. വെനസ്വേലയിൽ വിജയിച്ച ചില കുതന്ത്രങ്ങൾ ഇറാനിലും പയറ്റാമെന്ന അമേരിക്കൻ കണക്കുകൂട്ടലുകൾ ലോകത്തെ ഒരു വലിയ യുദ്ധഭീതിയിലേക്ക് തള്ളിവിടുന്നു. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ വെനസ്വേലയെ സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ച് ഭരണമാറ്റം സാധ്യമാക്കാൻ ശ്രമിച്ച അതേ ലബോറട്ടറി പരീക്ഷണങ്ങളാണ് ഇപ്പോൾ ഇറാന്റെ മണ്ണിൽ അരങ്ങേറുന്നത്. വെനസ്വേലയുടെ എണ്ണ സമ്പത്തിനെ തകർത്ത് ആ രാജ്യത്തെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിയിട്ടതുപോലെ ഇറാന്റെ ഊർജ്ജ മേഖലയെ ലക്ഷ്യം വെച്ചാണ് അമേരിക്കയുടെ പുതിയ നീക്കങ്ങൾ. അന്താരാഷ്ട്ര ബാങ്കിംഗ് സംവിധാനങ്ങളിൽ നിന്നും എണ്ണ വിപണിയിൽ നിന്നും ഇറാനെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. ആവശ്യ വസ്തുക്കളുടെ വില വർദ്ധിപ്പിച്ചും പണപ്പെരുപ്പം സൃഷ്ടിച്ചും ജനങ്ങളെ ഭരണകൂടത്തിനെതിരെ തെരുവിലിറക്കാൻ അമേരിക്ക ശ്രമിക്കുന്നു. ഇതിനെ സാമ്പത്തിക യുദ്ധമെന്നാണ് ഇറാൻ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ വെനസ്വേലയിൽ നിന്നും വ്യത്യസ്തമായി ഇറാൻ ഒരു വിപ്ലവ രാഷ്ട്രമാണ്. 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം അമേരിക്കയുടെ ഓരോ നീക്കത്തെയും പ്രതിരോധിച്ചാണ് ഇറാൻ വളർന്നത്. അതുകൊണ്ട് തന്നെ പട്ടിണിക്കിട്ട് കീഴടക്കാമെന്ന മോഹം ഇറാനിൽ നടപ്പാകില്ല. പടിഞ്ഞാറൻ ഉപരോധങ്ങളെ സ്വന്തം വികസനത്തിനുള്ള ഇന്ധനമാക്കി മാറ്റിയ ചരിത്രമാണ് ഇറാന്റേത്. അമേരിക്ക ഏർപ്പെടുത്തുന്ന ഓരോ ഉപരോധവും ഇറാന്റെ ആഭ്യന്തര ഉൽപാദനക്ഷമതയും തദ്ദേശീയ സാങ്കേതിക വിദ്യയും വർദ്ധിപ്പിക്കാൻ മാത്രമാണ് സഹായിച്ചിട്ടുള്ളത്. മരുന്നുകൾ മുതൽ വ്യാവസായിക യന്ത്രങ്ങൾ വരെ ഇറാൻ ഇന്ന് സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്നു. പടിഞ്ഞാറൻ വിപണികളെ ആശ്രയിക്കാതെ തന്നെ നിലനിൽക്കാൻ ഇറാൻ പഠിച്ചു കഴിഞ്ഞു. ഉപരോധങ്ങൾ കാരണം വിദേശ മിസൈലുകൾ ലഭിക്കാത്ത സാഹചര്യം വന്നപ്പോൾ അമേരിക്കൻ പാട്രിയറ്റ് മിസൈലുകളെ പോലും നിഷ്പ്രഭമാക്കാൻ ശേഷിയുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ ഇറാൻ വികസിപ്പിച്ചു. മിസൈലുകൾക്കും ആയുധങ്ങൾക്കും അപ്പുറം ഇന്ന് ലോകം ഭയക്കുന്നത് ഇറാന്റെ സൈബർ കരുത്തിനെയാണ്. യുദ്ധം വെറും മണ്ണിൽ മാത്രമല്ല, സൈബർ ലോകത്തും കൊടുമ്പിരി കൊള്ളുകയാണ്. പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ പവർ ഗ്രിഡുകളും ബാങ്കിംഗ് സംവിധാനങ്ങളും ഏത് നിമിഷവും തകർക്കാൻ ശേഷിയുള്ള അതീവ അപകടകാരികളായ സൈബർ ആയുധങ്ങൾ ഇറാന്റെ കൈവശമുണ്ട്. അമേരിക്കയും ഇസ്രയേലും ചേർന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തകർക്കാൻ മുമ്പ് സ്റ്റാക്നെറ്റ് പോലുള്ള വൈറസുകൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ആ അനുഭവങ്ങളിൽ നിന്ന് പഠിച്ച ഇറാൻ ഇന്ന് ലോകത്തെ തന്നെ ഏറ്റവും മികച്ച സൈബർ സൈന്യത്തെ വാർത്തെടുത്തിരിക്കുന്നു. കോഡുകൾ കൊണ്ട് ഇറാനെ തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് കൃത്യമായ പ്രഹരം സൈബർ ലോകത്ത് നൽകാൻ ഇറാന് കഴിയുന്നു. അമേരിക്കൻ ഉപരോധങ്ങൾ ഇറാന്റെ സാമ്പത്തിക മേഖലയെ ഉലയ്ക്കുന്നുണ്ടെങ്കിലും ആഗോള രാഷ്ട്രീയത്തിൽ ഇറാൻ ഇന്ന് ഒറ്റയ്ക്കല്ല. അമേരിക്കയുടെ അധികാര കുത്തകയ്ക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് റഷ്യയും ചൈനയും ഇറാന് പിന്നിൽ അണിനിരക്കുന്നു. ചൈനയുമായുള്ള 25 വർഷത്തെ തന്ത്രപരമായ സഹകരണ കരാർ ഇറാന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നു. ഡോളറിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയ വ്യാപാര രീതികൾ അമേരിക്കൻ ഉപരോധങ്ങളുടെ മുനയൊടിക്കുകയാണ്.
റഷ്യൻ സുഖോയ് വിമാനങ്ങളും അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങളും ഇറാന്റെ സൈനിക ശക്തിയെ വർദ്ധിപ്പിക്കുന്നു. ഇത് പശ്ചിമേഷ്യയിലെ അമേരിക്കൻ താവളങ്ങൾക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഗാസയിലും യമനിലും ലെബനനിലും അമേരിക്ക നടത്തുന്ന ഇരട്ടത്താപ്പുകൾക്കെതിരെ ലോകത്തിന് മുന്നിൽ ശബ്ദമുയർത്തുന്ന ഏക ശക്തിയായി ഇറാൻ മാറിക്കഴിഞ്ഞു. അമേരിക്കൻ വിദേശ നയങ്ങൾ പരാജയപ്പെടുന്ന ഓരോ ഇടവും ഇറാന്റെ സ്വാധീന മേഖലയായി മാറുകയാണ്. യമനിലെ ഹൂതികളും ലെബനനിലെ ഹിസ്ബുള്ളയും ഗാസയിലെ പോരാളികളും ഇറാന്റെ ആത്മവീര്യത്തിൽ നിന്നും കരുത്ത് ഉൾക്കൊള്ളുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇറാനെതിരെയുള്ള ഒരു സൈനിക നീക്കവും പശ്ചിമേഷ്യ ആകെ തിരികൊളുത്തുന്നതിൽ തുല്യമായിരിക്കും. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നേരിട്ടുള്ള ഒരു യുദ്ധത്തിന് അമേരിക്ക മടിക്കുന്നത്. വെനസ്വേലയെ പോലെ ഇറാനെ മുട്ടുകുത്തിക്കാൻ അമേരിക്കയ്ക്ക് കഴിയുമെന്ന് കരുതുന്നതും ചരിത്രപരമായി വിഡ്ഢിത്തരമായിരിക്കും. ഉപരോധങ്ങളുടെ ഓരോ ചെങ്ങലയും പൊട്ടിച്ചെറിഞ്ഞ് ഇറാൻ ഉദയസൂര്യനെ പോലെ ജ്വലിച്ചു നിൽക്കുമ്പോൾ അവിടെ പരാജയപ്പെടുന്നത് അമേരിക്കയുടെ ക്രൂരമായ വിദേശ നയങ്ങളാണ്. മിസൈലുകളെക്കാൾ വേഗത്തിൽ അമേരിക്കയുടെ ആഗോള ആധിപത്യം തകരുന്ന കാഴ്ചയാണ് ലോകം കാണുന്നത്. ഡോളറിന്റെ ആധിപത്യം തകരുകയും ബദൽ സാമ്പത്തിക വ്യവസ്ഥകൾ രൂപപ്പെടുകയും ചെയ്യുമ്പോൾ അമേരിക്കയുടെ ഉപരോധ തന്ത്രങ്ങളെ ചീട്ടുകൊട്ടാരം പോലെ തകരുകയും ചെയ്യും. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇത് വെറും ഒരു അതിജീവനമല്ല, മറിച്ച് പടിഞ്ഞാറൻ സാമ്രാജ്യത്വത്തോടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടമാണ്. പശ്ചിമേഷ്യയുടെ ഹൃദയമിടിപ്പ് ഇറാന്റെ വിപ്ലവ വീര്യത്തിനൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ ചരിത്രം മാറ്റി എഴുതപ്പെടുകയാണ്. വെനസ്വേലയിൽ വിജയിച്ച കുതന്ത്രങ്ങൾ കൊണ്ട് ഇറാനെ വീഴ്ത്താമെന്ന് കരുതുന്ന അമേരിക്കൻ ഭരണകൂടം വലിയൊരു സൈനിക നയതന്ത്ര ദുരന്തത്തിലേക്കാണ് നീങ്ങുന്നത്. ഉപരോധങ്ങളുടെ കനൽച്ചൂളയിൽ വെന്ത് കരുത്താർജിച്ച ഇറാൻ വരാനിരിക്കുന്ന ഏതൊരു കൊടുങ്കാറ്റിനെയും നേരിടാൻ സജ്ജമാണ്. അവിടെ പരാജയപ്പെടുന്നത് അമേരിക്കയുടെ ആഗോള ആധിപത്യ മോഹങ്ങൾ മാത്രമായിരിക്കും.